നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രമുഖ ഗാന്ധിയനും പ്രഭാഷകനുമായിരുന്ന കെ പി എ റഹീം മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി റഹിം മാസ്റ്റർ സ്മൃതി വേദി സമ്മാനിച്ചു വരുന്ന നാലാമത് പുരസ്കാരത്തിന് തിക്കോടി നാരായണൻ മാസ്റ്റർ അർഹനായി. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം റഹീം മാസ്റ്ററുടെ ഓർമ്മദിനമായ ജനുവരി പതിമൂന്നിന് പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിനയം, ലാളിത്യം, സത്യസന്ധത എന്നീ മൂല്യങ്ങൾ കൈവിടാതെ തികഞ്ഞ ഗാന്ധിയനായ ജീവിതം നയിക്കുന്ന തിക്കോടി നാരായണൻ മാസ്റ്റർ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലും സാമൂഹ്യ രംഗത്ത് കർമ്മനിരതനാണെന്ന് സ്മൃതിവേദി ഭാരവാഹികളും ജൂറി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഒരു ഗാന്ധിയന് തന്നെ നൽകണം എന്ന പൊതുധാരണ ആദ്യമേ ഉണ്ടായിരുന്നു. പക്ഷേ ഗാന്ധിയന്മാരുടെ കുറ്റി അറ്റുപോവുകയാണ്. കണ്ണൂർ ജില്ലയിൽ ഗാന്ധിസത്തെപ്പറ്റി ഏറ്റവും നന്നായി ജനകീയമായ സംഘട സംഘടനാ രീതിയിൽ കൈകാര്യം ചെയ്യുന്നു വന്ന നേതാവാണ് റഹീം മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ പിന്നെ ആർക്ക് കൊടുക്കുമെന്ന് വലിയ പ്രശ്നമാണ്. വന്യവയോധന്മാരായിരിക്കുന്നവരുടെ നിര മുഴുവൻ അസ്തമിച്ചു. പക്ഷെ ഭാഗ്യവശാൽ നമ്മുടെ വടകര കോഴിക്കോട് മേഖലയിൽ കേളപ്പജിയുമായി ബന്ധപ്പെട്ട ഒരു ശൃംഖല തന്നെയുണ്ട്. നമ്മൾ തലശ്ശേരിക്കാർ അത്രമാത്രം ബന്ധമില്ലാത്തവരാണ്. രാഷ്ട്രീയമായി കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയുമാണ് പ്രവർത്തന പരിധി.
പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം റഹീം മാസ്റ്ററുടെ ഓർമ്മദിനമായ ജനുവരി പതിമൂന്നിന് പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നാരായണൻ മാസ്റ്റർക്ക് സമ്മാനിക്കും.
കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തലുകൾ നടത്തി തികഞ്ഞ ഗാന്ധിയനായി വളരെ ലളിതമായ ജീവിതം നയിച്ച,
മൈക്ക്
കേരളത്തിനകത്തും പുറത്തും
മൈക്ക് താത്തി കൊടുത്തു.
പ്രോജ്വലമായ ഒരു പ്രഭാഷകനായിരുന്ന, ഗ്രന്ഥകർത്താവായിരുന്ന, എല്ലാ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട റഹീം മാസ്റ്റർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് അഞ്ച് വർഷമാകുകയാണ് ഈ ജനുവരി പതിമൂന്നിന്. കഴിഞ്ഞ അഞ്ച് വർഷവും നാല് വർഷവും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനം വളരെ വിപുലമായ രീതിയിൽ കൊണ്ടാടിയിട്ടുണ്ട്.
Choorayi Chandran master, advocate P K Raveendran, C V Rajan master, Yakub Elankode, K C Kunhikannan master, K T Sreedharan, K Harindran, Dinesh Champad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാത്തു സൂക്ഷിക്കുന്ന കുറ- കുറഞ്ഞ കുറഞ്ഞ വ്യക്തിത്വങ്ങളെ പരിഗണിച്ചപ്പോഴാണ് ഈ പേരുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായും റഹീം മാസ്റ്ററുടെ ഓർമ്മകൾ, ആ ഓർമ്മകൾക്ക് ഉപോത്ബലകമായി അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നമ്മൾ ഓർമ്മകൾക്ക് വേണ്ടി നമ്മൾ നൽകുന്ന ഈ പുരസ്കാരം തീർച്ചയായും അർഹതയുള്ള കൈകളിലേക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്.
Samagra news, Panoor.